ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ദൈവം നമുക്ക് ഒരുപാട് കഴിവുകൾ തന്നിട്ടുണ്ട് എല്ലാ മനുഷ്യർക്കും. പക്ഷെ നമ്മുടെ എല്ലാം പരാതി നമുക്കൊരു കഴിവില്ലെന്നും നമ്മളിൽ ഒരുപാട് ആളുകൾ ഇല്ലാത്ത കഴിവിനെ പറ്റി ദൈവത്തോട് പരാതി പറയുന്നവരും ഉള്ള കഴിവുകളെ വളർത്താത്തവരുമാണല്ലോ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് മിസ്റ്റർ കുമാർ. കുമാറിനെ ഞാൻ ഒരു ഇൻട്രൊഡക്ഷൻ നിലയിൽ വളരെ ചുരുക്കം കാര്യങ്ങൾ പറയാം. ബാക്കിയുള്ള വിശേഷങ്ങൾ കുമാർ നിങ്ങളോട് പറയും. കുമാർ ഒരു ജന്മന അന്ധനായിട്ടുള്ള വ്യക്തിയാണ്. എന്നാലും അദ്ദേഹം തന്നിലുണ്ട കഴിവുകളെ ഏറ്റവും നന്നായി വളർത്തുകയും ഇന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ധ്യാന ഗുരുക്കന്മാരുടെ കൂടെ സംഗീത ശുശ്രൂഷയ്ക്കായി അവരുടെ ധ്യാനങ്ങളിൽ സഹായിക്കാൻ വേണ്ടി പോകുന്നു. ഞാൻ അങ്ങനെ എൻ്റെ പള്ളിയിൽ, എടമുട്ടം പള്ളിയിൽ ധ്യാന ശുശ്രൂഷയ്ക്ക് വന്നപ്പോഴാണ് കുമാറിനെ പരിചയപ്പെടുന്നതും ഞാൻ വളരെയധികം ഇൻസ്പയറായി കുമാറിൻ്റെ ഈ ഒരു കഴിവുകളിൽ. ഉള്ള കഴിവുകളെ ഏറ്റവും നന്നായി വിനിയോഗിക്കുന്നു. അതാണ് കുമാറിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത. നമുക്കിനി കുമാറിനെ പരിചയപ്പെടാം. കുമാർ, നമസ്കാരം.
നമസ്കാരം.
കുമാറിൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെ പറ്റി ജസ്റ്റ് ഒന്ന് നമ്മുടെ ആളുകളോടൊന്ന് പറയാവോ?
എൻ്റെ സ്ഥലം പാറശാലയാണ്. പാറശാല അമ്പിളിക്കോണം എന്ന് പറയുന്ന സ്ഥലമാണ്. എൻ്റെ വീട്ടിൽ ചേച്ചി, ചേട്ടൻ, പപ്പ, വൈഫ്, ഞാൻ, കുഞ്ഞ് എന്നിവരാണ് നമ്മുടെ കുടുംബത്തിലടങ്ങിയിട്ടുള്ളത്. പിന്നെ അമ്മ മരിച്ചുപോയി. പിന്നെ ഞാൻ നമ്മുടെ വീട്ടിൻ്റെ അടുത്താണ് 1 മുതൽ 4 വരെ പഠിച്ചത്. പിന്നെ 5 മുതൽ 7 വരെ UPS Karode. പിന്നെ 8 മുതൽ 10 വരെ ചെറുവർക്കണ സ്കൂള്. പിന്നെ +1 +2 അമരവിള. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് സംഗീത കോളേജിലേക്ക്, ട്രിവാൻഡ്രം സ്വാതിതിരുനാൾ സംഗീത കോളേജിലേക്ക് ഞാൻ വന്നത്.
ഓക്കെ, എവിടെയാ സംഗീതം എവിടെ പഠിച്ചത്?
സ്വാതിതിരുനാൾ സംഗീത കോളേജിൽ. അതിനു മുമ്പ് ഞാൻ കീബോർഡും ഇതൊക്കെ പഠിച്ചതെന്ന് പറഞ്ഞാൽ symphony school of music Undankode.
Okay, Kumar സംഗീതം പഠിച്ചത് കേരളത്തിലെ തന്നെ അറിയപ്പെടുന്ന സംഗീത കോളേജാണ്. സംഗീതമായിട്ട് ബന്ധപ്പെട്ടവർക്കറിയാം, സ്വാതി തിരുനാൾ സംഗീത കോളേജിലാണ് പഠിച്ചത്.
അതെ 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 അതെ
ഓക്കെ,
അതെ.
ഇപ്പോൾ എത്ര നാളുകളായി നമ്മളുടെ ഈ ദൈവവചന ശുശ്രൂഷയായിട്ട് ബന്ധപ്പെട്ടുള്ള മിനിസ്ട്രിക്കൊക്കെ പോകുന്നു?
കുറേ ആദ്യം ഞാൻ ഗാനമേളകൾക്കായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ വായിക്കുന്നുണ്ട്, പക്ഷേ കൂടുതലും ഇപ്പോൾ ദൈവിക ശുശ്രൂഷയ്ക്കാണ് പോകുന്നത്. പിന്നെ അച്ഛന്മാരോടൊക്കെ പോകുന്നത്. ഏകദേശം ഒരു 10-13 വർഷത്തോളം ആവുന്നു.
13 വർഷത്തോളമായി ഇപ്പോൾ ഈ ഒരു ധ്യാന ശുശ്രൂഷകൾക്കൊക്കെ പോകുന്നു.
അതെ അതെ.
കണ്ണ് കാണാൻ പറ്റാഞ്ഞിട്ടും ഇതിലേക്കൊക്കെ ഇങ്ങനെയൊക്കെ പഠിക്കാനുണ്ടായ ഒരു ആഗ്രഹം എന്താണെന്ന് പറയാവോ?
ആദ്യം എനിക്ക് കീബോർഡ് പഠിക്കണമെന്നുള്ളത് നമ്മുടെ പള്ളിയിൽ കൊയറിന് കീബോർഡ് വായിക്കുന്നത് കേട്ടിട്ടാണ്.
ഉം.
നേരത്തെ ചെറുതായിട്ടൊക്കെ പാടുമായിരുന്നു, എന്നാലും അത്ര വലിയ ഒരു ക്വാളിറ്റിയിലൊന്നും പാടാനുള്ളൊരിതായിട്ടില്ല. എന്നാലും ഈ കീബോർഡൊക്കെ വായിക്കുന്ന കേട്ടിട്ട് എന്നെ അമ്മയോട് പറയുമായിരുന്നു അതുപോലെ എനിക്ക് പഠിക്കണം എന്നുള്ളതൊക്കെ. ആദ്യ കാലങ്ങളിലൊക്കെ പഠിക്കാനായിട്ട് അവിടെ കൂടെ സാഹചര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ആദ്യം പഠിപ്പിക്കാൻ വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പള്ളിയിൽ കീബോർഡ് വായിക്കുന്ന ഒരു അനീഷ് എന്ന് പറഞ്ഞൊരു ചേട്ടനാണ്. അപ്പോൾ ചേട്ടന് പിന്നെ കുറച്ച് ക്ലാസ്സുകളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ ചേട്ടനാണെങ്കിൽ ക്ലാസ്സുകളും പഠിക്കാൻ ഹയർ സ്റ്റഡീസിലോട്ടൊക്കെ പോകേണ്ടി വന്നപ്പോൾ അങ്ങനെ പഠിക്കാൻ ആളുണ്ടായി. പിന്നെ സ്വന്തമായിട്ടുള്ള പ്രാക്ടീസൊക്കെ ആയിരുന്നു.
ഉം, ഉം.
ആദ്യം കീബോർഡ് പഠിക്കുന്നതിന് മുമ്പ് ആ ചേട്ടൻ പഠിപ്പിക്കാൻ വരുന്നതിന് മുമ്പ് എൻ്റെ ഒരു അങ്കിൾ ഒരു കുഞ്ഞ് കീബോർഡ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെ വായിച്ച് അതിൽ സഹായം ഏതെന്നോ രീതൊന്നും അറിയത്തില്ലായിരുന്നു.
ഉം, ഉം.
അപ്പോഴങ്ങനെ ആദ്യം വിരലിൻ്റെ ഓർഡറൊക്കെ തെറ്റായിരുന്നു. എന്നിട്ട് ആ ചേട്ടൻ വന്നിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും പഠിപ്പിക്കാനായിട്ട് ആരുമില്ലാണ്ടായപ്പോഴാണ് സ്വന്തമായിട്ടുള്ള വായനയായിരുന്നു. അപ്പോഴും പിന്നെ ആ ചേട്ടൻ്റെ ഒരു ഹാർമോണിയം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ ഹാർമോണിയത്തിലായിരുന്നു വെച്ച് പ്രാക്ടീസ് ചെയ്യുന്നത്. അന്നേരം പിന്നെ എനിക്കൊരു കീബോർഡ് വാങ്ങണമെന്നുള്ളതായിരുന്നു അടുത്തൊരു ലക്ഷ്യം. അപ്പം ആ കീബോർഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പല ആൾക്കാരെയും സമീപിച്ചു. ആ സമയത്ത് ഗാനമേളയ്ക്ക് വായിച്ചുകൊണ്ടിരുന്ന ഒത്തിരി പേരെയൊക്കെ ഞങ്ങൾ സമീപിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരമാണ് നമ്മുടെ ഒരു മാറാടിയിലൊരു കാലുവയ്യാത്തൊരു വിനോദ് എന്ന് പറഞ്ഞൊരു ചേട്ടൻ, ആ ചേട്ടൻ ആ സമയത്തൊരു ഗ്രേസ് എന്ന് പറഞ്ഞ കാസറ്റ് ഇറക്കിയിരുന്നു. അതിൽ പ്രോഗ്രാമിങ് ചെയ്തിട്ടിരുന്ന ഷിനു എന്ന് പറഞ്ഞൊരു കീബോർഡ് വായിക്കുന്ന ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ നമ്പർ തന്നു. ആ ചേട്ടനെ വിളിച്ചപ്പോഴാണ് ആ ചേട്ടനാണെങ്കിൽ ആ ചേട്ടൻ പഠിപ്പിച്ച സാറിനെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു. എന്നെ പഠിപ്പിച്ചൊരു മാഷുണ്ട്, സലാഹുദ്ദീൻ മാഷ് എന്ന് പറഞ്ഞിട്ട്, ആ മാഷിനെ സമീപിച്ചാൽ മതി എന്ന് പറഞ്ഞു. അന്നേരം മാഷിൻ്റെ നമ്പർ കിട്ടി, മാഷിനെ കോണ്ടാക്ട് ചെയ്തു. അപ്പോഴും മാഷ് പറഞ്ഞു നിൻ്റെ വായന ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അന്നേരമാണ് ഒരു ദിവസം വീട്ടിലോട്ട് വരികയും മാഷിൻ്റെ ഹാർമോണിയത്തിൽ ഞാൻ ഒരു പാട്ട് വായിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ആ പാട്ട് വായിച്ച് കേൾപ്പിച്ചു കൊടുത്തു. അപ്പോൾ കൊള്ളാം എന്ന് പറഞ്ഞ്, അപ്പോൾ നല്ലൊരു കീബോർഡ് തന്നെ എടുക്കണം, പിന്നെ കുറച്ചുകൂടെ ഒന്ന് പഠിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനത് അന്ന് മുതലാണ് പിന്നെ മാഷിൻ്റെ കീഴിൽ കീബോർഡും ബാക്കി കാര്യങ്ങളൊക്കെ അഭ്യസിച്ച് തുടങ്ങിയത്.
ഓക്കെ. ഈ
അത് പിന്നെ 8 വർഷം വരെ കണ്ടിന്യൂ ചെയ്തു.
കീബോർഡ് പഠിക്കുന്ന സമയത്ത് നമുക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ലല്ലോ.
അതെ,
അപ്പോൾ ആദ്യത്തെ ബുദ്ധിമുട്ടുകളൊക്കെ എങ്ങനെയാ ഫേസ് ചെയ്തു?
അതിന് ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കീയൊക്കെ എങ്ങനെയാണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ഇപ്പോൾ സാർ എങ്ങനെയാണ്, അപ്പോൾ സാറ് തന്നെ ആദ്യം പറഞ്ഞു തരുമായിരുന്നു ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ. ശരിക്കും സാറ് തന്നെ പറഞ്ഞിട്ടുള്ള ബ്ലൈൻഡിൽ കീബോർഡ് പഠിപ്പിക്കുന്ന സാർ ആദ്യമായിട്ടാണ് എന്നുള്ളതാണ് മാഷ് പറഞ്ഞത്.
ഉം.
അതിനെ മാഷിനൊരു ബിഗ് സല്യൂട്ട്.
മാഷ് ഇത്രയും പോസിറ്റീവായിട്ട് അതിനെടുത്തു അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
സാധാരണ അങ്ങനെയുള്ളവരൊക്കെ വരുമ്പോൾ നമ്മളെപ്പോഴും അവരെ നെഗറ്റീവ് വെച്ച്.
അതെ, അല്ല പലരും ചോദിച്ചിട്ടുണ്ട് ഇത് എങ്ങനെ കീബോർഡ് പഠിക്കും, പഠിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളത്. അതൊക്കെ പഠിക്കുന്നവർക്ക് മാത്രമുള്ളൊരു കാര്യമാണ് എന്നുള്ളത്.
ഓക്കെ.
ഇപ്പോൾ ഏതെല്ലാം ഇൻസ്ട്രുമെൻറ്റ്സ് വായിക്കും?
ഇപ്പം അത്യാവശ്യമുള്ള എല്ലാ ഇൻസ്ട്രുമെൻറ്റുകളും വായിക്കും. ഇനി ഏതെങ്കിലും പുതിയതായിട്ട് വന്നിട്ടുണ്ടെങ്കിലേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ കീബോർഡ്,
കീബോർഡ്, ഫ്ലൂട്ട്, അങ്ങനെ പാഡ്, അത്യാവശ്യം.
ഗിറ്റാർ വായിക്കോ? റിതം പാഡ് വായിക്കോ? ഓക്കെ. ഈ നമ്മളുടെ ഈ ഒരു കാലഘട്ടത്തിൽ പിള്ളേരുകളെല്ലാം ഈ അവർ ആർക്കും അധ്വാനിക്കാൻ തയ്യാറില്ല.
ആ
ഒരുപാട് ഹാർഡ് വർക്കിംഗ് ഇതിൻ്റെ പുറകിൽ ആവശ്യമില്ലേ?
തീർച്ചയായും ഉണ്ട്, ഇഷ്ടം പോലെ. നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മൾ എത്രത്തോളം പഠിക്കുന്നോ അത്രത്തോളം നല്ലതാണ്, അറിവ് കൂടുകയുള്ളൂ. അപ്പോൾ മ്യൂസിക് എന്ന് പറയുന്നത് കടൽ പോലെ കിടക്കുന്ന ഒരു സംഗതിയാണ്. സംഗീതം എന്ന് പറഞ്ഞാൽ മഹാസാഗരം എന്നാണല്ലോ പറയുന്നത്. അത് പഠിച്ചാലും പഠിച്ചാലും തീരാത്തൊരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ എത്രത്തോളം അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നോ അത്രത്തോളം നമുക്ക് ഫലം കിട്ടും.
ഓക്കെ. കുമാറിനെ പറ്റിയുള്ളൊരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം, കുമാർ ഇവിടേക്ക് ധ്യാനത്തിനായി വന്നത് ഒറ്റയ്ക്കാണ്. പാറശാലയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ട്രെയിൻ കയറി ചാലക്കുടിയിൽ വന്നിറങ്ങുന്നു. അവിടെ നിന്ന് കുമാറിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഒറ്റയ്ക്കാണ്, ആരും സഹായിക്കാനില്ല. ഇന്ന് ഇവിടെ തന്നെ 2 ദിവസമായി ഇവിടെ താമസിക്കുന്നു. ഒരിക്കലും കൂടെയുള്ളവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാതെ, ഈവൻ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഒരു പ്രാവശ്യം ഒരു സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അവിടേക്ക് പോകാനുള്ള വഴി വരെ കൃത്യമായി കുമാറിന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
തീർച്ചയായും.
തീർച്ചയായിട്ടും അത് ദൈവം കൊടുത്തൊരു അനുഗ്രഹമാണ്. അത് കൂടാതെ അതൊരു ഹാർഡ് വർക്കിൻ്റെ കാര്യം കൂടിയാണ്. വളരെ വാട്സപ്പ് ഫോണുകൾ ഉപയോഗിക്കുന്നു, ഒത്തിരിയേറെ കാര്യങ്ങൾ. അവർ ഒരു സാധാരണ മനുഷ്യൻ, നമ്മളെപ്പോലെ കണ്ണുള്ള എല്ലാ കഴിവുകളുള്ള ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കുമാർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. കുമാർ, ഇന്നത്തെ ഒരു ലോകത്തിന് എന്താണ് നമുക്കൊരു കൊടുക്കാവുന്ന ഒരു മെസ്സേജ് നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇതിൽ നിന്ന്?
ഇന്നത്തെ ലോകമെന്ന് പറയണത് എന്താ പറയുക, പഴയ ലോകമല്ല. ഒരുപാട് തിന്മ നിറഞ്ഞ വഴികളുണ്ട്. അതിലൊന്നും പോയി വീഴാതിരിക്കുക. അപ്പോൾ പരമാവധി നാം ദൈവത്തിൽ വിശ്വസിച്ച് ജീവിക്കുക, അതിലാശ്രയിക്കുക. പിന്നെ നമുക്കെന്തെങ്കിലുമൊക്കെ കഴിവുണ്ടെങ്കിൽ അതൊക്കെ വിനിയോഗിക്കുക. നമുക്ക് വേണ്ടി മാത്രമല്ല മറ്റുള്ളവർക്കും കൂടെ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ അതിനെ ഉപയോഗിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതിപ്പോൾ പഠന കാര്യമാണെങ്കിലും കലാപരമായിട്ടാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അത് നമുക്ക് മറ്റുള്ളവർക്കും കൂടെ അത് പകർന്നു കൊടുക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ദൈവം തന്ന കഴിവുകളെ അതിൻ്റെ മാക്സിമത്തിൽ ഉപയോഗിക്കണമെന്നാണ് കുമാറിൻ്റെ ജീവിതം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം. അത് കുമാറിൻ്റെ സംഗീതത്തിൻ്റെ കാര്യങ്ങൾ മാത്രമല്ല, ഈ അന്ധനായിരുന്നിട്ട് പോലും എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യുന്നു എന്നുള്ളത്, നമ്മളൊരു പരസഹായം വേണ്ട ഒരു വ്യക്തിയാണല്ലോ അന്ധനെന്ന് പറയുന്നത്. നമ്മൾ വഴികളിലൊക്കെ കണ്ടിട്ടുണ്ട് ആളുകളെ കയ്യിൽ പിടിച്ചു കൊണ്ടുപോകുന്നതൊക്കെ. പക്ഷേ പരസഹായം കൂടാതെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, അതിനുവേണ്ടി പ്രത്യേക എഫേർട്ട് എടുക്കുന്നു, നന്നായി പ്രാർത്ഥിക്കുന്നു.
ഈ ദൈവവചന വചനപ്രഘോഷ ശുശ്രൂഷയിൽ വൈദികരുടെ കൂടെ സഹായിക്കുന്നു. അതെല്ലാം കാണിക്കുന്നത് നമ്മുടെ പുതുതലമുറയ്ക്ക് ഇതുപോലുള്ള വ്യക്തിത്വങ്ങൾ ഒരുപാട് മാതൃകയാകട്ടെ, പ്രചോദനമാകട്ടെ. പ്രത്യേകമായി ഈശോയ്ക്ക് നന്ദി പറയുന്നു ഇതുപോലൊരു വ്യക്തിയെ നമ്മുടെ സമൂഹത്തിന് സഭയ്ക്കൊക്കെ നൽകിയതിന്. കുമാർ വ്യത്യസ്തമായ 3 റീത്തുകൾ, സീറോ മലബാർ, ലത്തീൻ, മലങ്കര, ഈ റീത്തുകളിലെ കുർബാനയിലെ പാട്ടുകൾ വായിക്കും, കുർബാനയ്ക്ക് കൂടും. ഞാൻ ഇന്നലെ ഓർക്കായിരുന്നു ധ്യാനപ്രസംഗത്തിൻ്റെ ഇടയ്ക്കുള്ള പാട്ടുകളൊക്കെ ഒരു കൺഫ്യൂഷനില്ലാതെ എപ്പോഴാണോ ദിവ്യകാരുണ്യ, ഞാൻ എന്നെ അതിശയിപ്പിച്ച് കളഞ്ഞ ദിവ്യകാരുണ്യ ആശീർവാദം കൊടുത്ത് നമ്മൾ എടുത്തു വയ്ക്കുമ്പോഴാണല്ലോ ചില പാട്ടുകൾ പാടുക. കൃത്യം ഒരു കണ്ണുള്ള ആൾ ചെയ്യുന്നത് പോലെയാണ് ദിവ്യകാരുണ്യ ആശീർവാദം കഴിഞ്ഞ് ആ സമയത്തിന് ടൈമിങ് തുടങ്ങുന്നത്. എനിക്ക് തോന്നുന്നു ബാഹ്യമായ അന്ധത മാത്രമേ ഉള്ളൂ, ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് ദൈവത്തിൻ്റെ പ്രകാശം നൽകപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പ്രത്യേകമായി കുമാറിന് നന്ദി പറയുന്നു. ഇനിയും ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഈ ലോകത്തിന് മുഴുവൻ ഭയങ്കര പ്രചോദനമായി മാറട്ടെ. കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം ഇങ്ങനെ ദൈവ ശുശ്രൂഷയ്ക്ക് ദൈവത്തിന് വേണ്ടി പാടാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടി ഒരു ചെറിയൊരു പാട്ട് ഒന്ന് കീബോർഡിലും അതുപോലെ തന്നെ ഫ്ലൂട്ടിലും വായിച്ചാൽ ഉപകാരമായി.
മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻവാസഗേഹമാകും. കൺമുന്നിൽ നീ ഇല്ലെങ്കിലും വിശ്വാസത്താലെ കാണുന്നിതാ. മൃദുവായി നീ തൊടുകിൽ എന്നാത്മം സൗഖ്യം നേടും. ഹൃദയം ഇനിയെന്നും നിൻവാസഗേഹമാകും.
ഓക്കെ, ഫ്ലൂട്ടിലും കൂടി ഒരെണ്ണം വായിക്കാവോ? ഏത് പാട്ടാണ് വായിക്കുന്നത്?
അവിടെ ഈ സീറോ മലബാറിലെ
സീറോ മലബാറിലെ
അച്ഛനൊക്കെ ലാസ്റ്റ് പാടുന്നില്ലേ കർത്താവ് മിഷൻ.
അവസാനത്തെ സമാപന ആശീർവാദമാണ് ഫ്ലൂട്ടിൽ വായിക്കാൻ പോകുന്നത്.
Thank you Kumar, പ്രത്യേകം thank you.
Thank
ഇനിയും ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ, അനേക കാര്യങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി thank you പറയുന്നു.
you, thank you sir. Okay.
എല്ലാവർക്കും പ്രത്യേകം thank you. കുമാറിലൂടെ അനേക കാര്യങ്ങൾ ഈശോയിലേക്ക് അടുക്കാനും നമുക്ക് ലഭിച്ച കഴിവുകൾ വളർത്താനും സാധ്യമാകട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.